ഹായ്, ഇന്നത്തെ വീഡിയോയിൽ ചെമ്മീൻ എങ്ങനെ സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കാം. ചെമ്മീൻ ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. ഞാനിപ്പോൾ 1/2 കിലോ ചെമ്മീനാണ് വാങ്ങിച്ചിരിക്കുന്നത്. ചെമ്മീൻ്റെ തല കളഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ക്ലീൻ ചെയ്തെടുക്കുന്നത്. തല കളയാനായിട്ട് ചെമ്മീൻ ഇതുപോലെ പിടിച്ചത് ശേഷം ഒരു ഫിഷ് കട്ടർ ഉപയോഗിച്ച് നമുക്ക് എളുപ്പത്തിൽ തന്നെ അവിടെ കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് താഴ്ഭാഗത്തുനിന്ന്, അതായത് കാലിൻ്റെ ഭാഗത്തുനിന്ന് മുകളിലേക്കായിട്ട് ഇതിൻ്റെ തോട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്ത് വരുന്നതാണ്. ഇനി അവസാനം വാലിൻ്റെ ഭാഗം താഴേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ വലിച്ചെടുത്താൽ മതി. എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ചെമ്മീൻ്റെ ഉള്ളിലായിട്ട് കറുത്തിട്ടുള്ള ഒരു നാര് പോലെയുള്ള ഒരു ഭാഗം കാണുന്നുണ്ട്. അത് നമുക്ക് ഇതുപോലെ ചെമ്മീൻ്റെ വാലിൻ്റെ ഭാഗത്തുനിന്ന് താഴേക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് വലിച്ചെടുത്താൽ മതി. അത് നമ്മളെപ്പോഴും കളഞ്ഞിട്ട് വേണം അത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി മറ്റൊരു രീതിയിൽ എങ്ങനെ ചെമ്മീൻ ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കാം. തല ആദ്യം പറഞ്ഞതുപോലെ തന്നെ കത്രിക ഉപയോഗിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് താഴെ നിന്ന് മുകളിലേക്കായിട്ട് തൊലിയൊക്കെ അടർത്തി കളയാം. ഏറ്റവും അവസാനമുള്ള ഭാഗം, വാലിൻ്റെ ഭാഗം താഴേക്കൊന്ന് ജസ്റ്റ് വലിച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ ഇളകി വരും. എന്നിട്ട് മുകളിലുള്ള ഭാഗം, അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള നാര് പോലെയുള്ള ഭാഗം എടുക്കാനായിട്ട് കത്തി വെച്ച് മുകൾ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് കട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് അത് കത്തി വെച്ചിട്ട് തന്നെ നമുക്കതിലത്തെ നാര് എളുപ്പത്തിൽ കളയാൻ പറ്റുന്നതാണ്. ഇനി മറ്റൊരു രീതിയിൽ എങ്ങനെ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കാം. തലഭാഗം ഇതുപോലെ ഫിഷ് കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് മാറ്റാം. ഇനി താഴ്ഭാഗത്തുള്ള കാലിൻ്റെ ഭാഗവും കത്രിക വെച്ച് ക്ലീൻ ചെയ്യാം. എന്നിട്ട് തൊലി മുകളിലേക്കായിട്ട് അടർത്തിയെടുക്കാം. എന്നിട്ട് മുകളിലുള്ള നാര് പോലെയുള്ളത് കൈ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ വലിച്ചെടുക്കാം. ഇനി ഫിഷ് കട്ടർ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ നമുക്ക് തലഭാഗം എളുപ്പത്തിൽ തന്നെ അടർത്തി കളയാവുന്നതാണ്. ബാക്കിയുള്ള ഭാഗം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ താഴെ നിന്ന് മുകളിലേക്കായിട്ട് അടർത്തി കളയാം. എന്നിട്ട് ഉള്ളിലുള്ള നാരും കളഞ്ഞ ശേഷം നമുക്കിതെല്ലാം വൃത്തിയാക്കിയെടുക്കാം. വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീനിലേക്ക് കുറച്ച് ഉപ്പും വിനാഗിരിയും ചേർത്ത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കണം. ഞാനൊരു 4-5 തവണയോളം ഈ ചെമ്മീൻ ഇപ്പോൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനോ അല്ലെങ്കിൽ കറി വെക്കാനോ ഉപയോഗിക്കാം. അതല്ല ഇപ്പോൾ ആവശ്യമില്ലെങ്കിൽ നമുക്കിത് ഒരു ബോക്സിലിട്ടിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുകയും ചെയ്യാം. ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.